നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ കാടയാണ് കേട്ടോ. കാട ദാണ്ട മൂന്ന് കാടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. അതിലേക്ക് നമ്മൾ നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളിയാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഇനി എന്തേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, അത്രയും വേണം. കാടക്കോഴി പെരട്ടല്ലേ. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയുള്ളി, ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച ആ ഇടികട്ടെ തന്നെയാണ് ചെറിയുള്ളി ചതച്ചത് കേട്ടോ. അതുകൊണ്ട് കളറിന് കുറവ്. ഇത് ഏകദേശം ഒന്നായി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളിയൊക്കെ ഏകദേശം ഒന്നായി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇത്രയും വഴന്നാ മതി കേട്ടോ. ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളകാണ്, എരിവിന് പാകത്തിന് വറ്റൽമുളക്. അതുപോലെ തന്നെ ഇതൊന്ന് വാടി വരുമ്പം നമ്മുടെ മഞ്ഞപ്പൊടിയും പെരുംജീരകവും കൂടെ ചേർത്തേക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ കാട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇതല്ലേ ഒരു കപ്പ് വെള്ളം, അതൊന്ന് ഒഴിച്ചേക്കാവേ. ഇതെന്തിനാന്നറിയാവോ? ഒന്ന് ചെറുതീയിലൊന്ന് വെന്തോട്ടെ. അത് കഴിയുമ്പോൾ എല്ലാം സെറ്റാവും. ഇനി മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കാട ഒന്ന് ഇളക്കി നോക്കണ്ടേ? ദാ നോക്കിയേ, അധികം മസാലയൊന്നും ഇല്ലാതെ നമ്മൾ കാട പെരട്ടെ. കാടയൊക്കെ വെന്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് നല്ല പോലെ ഡ്രൈ ആവാനുണ്ട്. ദാ കുറച്ച് തേങ്ങാപ്പീര, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ഇട്ടാൽ മതി. ഇത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പൊ എനിക്കിതൊരു ഒന്ന് നമ്മൾ വെറൈറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതിനി ഇതിനകത്ത് കിടന്നങ്ങോട്ട് ഒന്ന് പെരളട്ടെ, മൂടി വയ്ക്കാം. നമ്മുടെ കാടപ്പരട്ട് എന്തായെന്നൊന്ന് നോക്കണ്ടേ? ഇതാ നോക്കിയേ, മസാലയൊക്കെ ഈ കാടയിൽ അങ്ങോട്ട് പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയാൽ മതിയേ. നമ്മുടെ കാട റെഡിയായി. ഇനി നമുക്ക് കോരാം. നമ്മുടെ കാടപ്പരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നോക്കിയേ, ആ കാടയിൽ ഇങ്ങനെ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ വായിലോട്ട് വെക്കാൻ നല്ല രസമല്ലേ. എനിക്ക് കൊതിപ്പിച്ച് തിന്നാനൊന്നും അറിയത്തില്ല, പക്ഷെ എന്നാലും ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണ്ടേ. അപ്പൊ ദാ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കാടയൊക്കെ എല്ലാവരും കഴിക്കുന്നതല്ലേ, ഇഷ്ടമില്ലാത്തവർ മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കും. എരിവൊക്കെ കുറച്ച് നല്ല അടിപൊളിയായിട്ട് ഒന്നുണ്ടാക്കി കൊടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കമൻ്റൊക്കെ പറയണം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണം. ബൈ.